മാസം ഒന്ന് കഴിഞ്ഞില്ലേ? എവിടെ നിങ്ങളെ ചക്കുകളല്ല? എവിടെ നിങ്ങളെ ചക്കുകളല്ല? പറയൂ സർക്കാര്. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി നായാട്ട് നടത്തുമ്പോൾ കയ്യും കാലും കൊട്ടിയടച്ച്, കയ്യും കാലും കൊട്ടിയടച്ച് നോക്കി നിൽക്കും സർക്കാര്.
ഒന്നും രണ്ടും പത്തും നൂറും അല്ല, തൊള്ളായിരത്തി പതിനാറ് ആളുകളെ ഒരാഴ്ചക്കുള്ളിൽ രണ്ടുപേരെ കൊന്നൊടുക്കിയ ചരിത്രം നിലമ്പൂരിൽ ഇതിനു മുൻപുണ്ടായിട്ടില്ല. കാട്ടിൽ വന്യജീവികൾ പണ്ടുമുണ്ട്. കാടിനോട് ചേർന്ന് ഈ ആദിവാസി സമൂഹം വർഷങ്ങളായി താമസിക്കുന്നവരാ. ഈ ആദിവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഈ നാടിന്റെ മക്കൾ, അവരാണ് ഈ കാടിന്റെ മക്കൾ, ഈ മണ്ണിന്റെ അവകാശമുള്ളവരവരാണ്. നമുക്ക് കൃത്യമായി അറിയാം, മറ്റുള്ളവരൊക്കെ ഈ മണ്ണിലേക്ക് വന്നവരാ. പക്ഷേ ഈ ആദിവാസി സമൂഹത്തിന് ജീവിക്കാനുള്ള അവകാശം അത് നിഷേധിക്കുന്ന അവസ്ഥ ഇന്ന് നാട്ടിൽ നടക്കുകയാണ്. ഉച്ചക്കുളം കോളനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെ മനസ്സിലാക്കിയത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ സ്ഥലമാണുള്ളത്. കാടിനോട് ചേർന്ന് കാടിന്റെ അകത്ത് ഈ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ സ്ഥലം ജനവാസ കേന്ദ്രമാണ്. ഈ ജനവാസ കേന്ദ്രത്തെ സംരക്ഷിക്കാൻ അതിന് ചുറ്റും യു ഡി എഫിന്റെ ഭരണകാലത്ത് ട്രഞ്ച് നിർമ്മിച്ചിട്ടുണ്ട്. ആ ട്രഞ്ചിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. ആ ട്രഞ്ച് നികത്തപ്പെടുന്നതാ ഞാനും നിങ്ങളും കാണുന്നത്. ആ ട്രഞ്ചിന് ചുറ്റും ഇവർ ആവശ്യപ്പെടുന്ന ഒരു ചുറ്റുമതിൽ ഇവർക്കുണ്ടാക്കി കൊടുക്കാൻ എന്താ സർക്കാരിന് ഇത്ര വലിയ നഷ്ടം സംഭവിക്കുന്നത്? എത്ര കോടിക്കണക്കിന് രൂപയുടെ മരമാണ്, തേക്കാണ് നിലമ്പൂരിൽ നിന്ന് കൊണ്ടുപോകുന്നത് ഓരോ വർഷവും. ഈ ഒരു കഴിഞ്ഞ ഒൻപത് വർഷം പിണറായി വിജയന്റെ ഭരണകാലത്ത് മാത്രം നിലമ്പൂരിൽ നിന്ന് കൊണ്ടുപോയ തേക്കിൻ തടിയുടെ വില പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചത് ഏകദേശം പതിനായിരം കോടിയോളം രൂപയുടെ അടുത്തെത്തിയിരിക്കുക. പതിനായിരം കോടിയോളം രൂപയുടെ തേക്കിൻ തടി കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് നിലമ്പൂരിന്റെ കാട്ടിൽ നിന്ന് നിങ്ങൾക്ക് കടത്തിക്കൊണ്ടുപോയി ഈ കേരളത്തിന്റെ ഖജനാവ് നിങ്ങൾക്ക് അതിനകത്ത് നിറക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിന്റെ ഒരു അഞ്ച് ശതമാനം വേണ്ട, ഒരു ശതമാനം ഒരു ശതമാനം തുകയെങ്കിലും ഈ സാധാരണക്കാരെ സംരക്ഷിക്കാൻ, ഈ മനുഷ്യവാസ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ എന്തുകൊണ്ട് വിനിയോഗിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല? ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടിയിരിക്കുക. ഈ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ സ്ഥലം അത് സംരക്ഷിക്കാമെന്ന് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ എത്ര പ്രാവശ്യം ഇവർക്ക് വാക്ക് കൊടുത്തതാ? ഒന്നും രണ്ടും തവണയാണോ ഈ പാവപ്പെട്ടവർ കബളിക്കപ്പെട്ടത്? ഇന്നും നമുക്കറിയാം, ഈ ഉച്ചക്കുളം കോളനി മാത്രമല്ല, പല കോളനികളിലും നമ്മൾ കാണുന്നത് എന്താ? ഇവിടെ തൊട്ടടുത്ത മുണ്ടക്കടവ് കോളനി കരുളായില്, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം മുണ്ടേരിയിൽ പോയാൽ നാല് കോളനികൾ, അതേപോലെ തന്നെ നമുക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ അളക്കൽ കോളനി, പുഞ്ചക്കല്ലി കോളനി, ഈ കോളനികളിലൊക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾ ഇന്നും മുന്നൂറ്റി ചില്ലാനം ആദിവാസി കുടുംബം ഇന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് കഴിയുക.
ആലോചിക്ക, നീല പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ നമുക്ക് എത്ര മിനിറ്റ് നിൽക്കാൻ പറ്റും? എന്നിട്ടും അതിനുള്ളിൽ കഴിയാണ്. ഈ അവസ്ഥാവിശേഷം ഈ നാട്ടിൽ നടക്കുമ്പോ ഇതിനൊരു തീരുമാനമുണ്ടാകുന്നതുവരെ ഈ പാവങ്ങൾ നടത്തുന്ന സമരത്തെ ഏത് നിലക്കും പിന്തുണയ്ക്കേണ്ടത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങൾ അറിയിക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. എന്നിട്ടും ഇവിടെ നമ്മുടെ സരോജിനി നമുക്ക് നഷ്ടപ്പെട്ടു. ആ സരോജിനിയുടെ കുടുംബത്തിന് നിങ്ങൾ പറഞ്ഞ കാശെങ്കിലും കൊടുക്കണ്ടേ? നിങ്ങൾ പത്രക്കാരോട് പറഞ്ഞത് എന്താ? ഒരു നാണോ മാനോ ഉണ്ടെങ്കിൽ, ഞാൻ മറ്റേ പിണറായി വിജയന്റെ ഭാഷ ഉപയോഗിക്കില്ല, മൂപ്പര് സ്ഥിരം ഉളുപ്പ് എന്ന് പറയാ, ഞാൻ അത് ഉപയോഗിക്കുന്നില്ല. അല്പം നാണോ മാനോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ ഈ സാധാരണക്കാരനോട് ഒരു കണികയെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാവങ്ങൾക്ക് ആ കാശ് കൊടുക്കണ്ടേ? ദിവസം എത്രയായി? എന്നിട്ടോ ഇതുവരെ നിങ്ങൾ പറഞ്ഞെന്താ? പത്ത് ലക്ഷം രൂപ കൊടുക്കും, അഞ്ചു ലക്ഷം ആദ്യം കൊടുക്കും, എന്നിട്ട് അഞ്ചു ലക്ഷം കൊടുക്കും. എവിടെ അഞ്ചു ലക്ഷം? നിങ്ങൾ പറഞ്ഞ അഞ്ചു ലക്ഷം കൊടുക്കാത്തത് എന്താ? അതെങ്കിലും കൊടുക്കാൻ കഴിയണ്ടേ? ഇത്രമാത്രം കബളിപ്പിക്കപ്പെടേണ്ടവരാണോ ഈ പാവപ്പെട്ടവർ? അതുകൊണ്ട് അവർ നടത്തുന്ന ധീരോദാത്തമായ സമരത്തെ ഇതിനൊരു തീരുമാനമുണ്ടാകുന്നത് വരെ ഇവിടുത്തെ ആദിവാസി സമൂഹം നടത്തുന്ന ഈ സമരത്തിന് ഏതൊരറ്റം വരെ